കേൾക്കും. പിന്നെ നമ്മുടെ മൊബൈലിൽ നോർമൽ സൗണ്ട് ഇതിലേക്ക് വെക്കുമ്പോൾ അതിൽ മോണോ ടൈപ്പാണത്.
ആ ആ അത് നമ്മളെ പണ്ടത്തെ
അത് കുറച്ചുകൂടി
പണ്ടത്തെ കോളാമ്പി.
അല്ലേ ആ ഓണം പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല
അത് കൊണ്ടുപോകാൻ ഭയങ്കര റിസ്ക്കാണ്.
ഇത് കൊണ്ടുപോകാം അല്ലേ
ചെറുതാകുമ്പോൾ ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകാം.
പക്ഷെ പക്ഷെ ഇതും നമ്മള്
പൊട്ടുവോ
അല്ല ഞാൻ വീട്ടിൽ നിന്ന് കുറേ ഇത് ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്
ഉം.
ആ
കിച്ചൺ വെയർ. പക്ഷെ നമ്മൾ നമ്മൾ കൊണ്ടുപോകുമ്പോൾ വലിയ റിസ്ക് ഇല്ല.
ആ
ലഗേജാണ് ഭയങ്കര ലഗേജൊക്കെ ആകുമ്പോൾ ഭയങ്കര റിസ്ക്.
ഇതിനെത്ര രൂപ വരും
അതിന് അതിന് കുറച്ച് തൗസൻഡ് വരും.
പത്ത്
ഇത് എണ്ണൂറ്റൻപതാണ്. സൗണ്ടെല്ലാം ഈ കാണുന്നതൊക്കെ സൗണ്ടെല്ലാം സെയിം തന്നെയാണ്.
ആ അതെ
വർക്കിൽ എന്ന് വെച്ചാൽ ഡെക്കറേഷന് മാത്രമുള്ള വ്യത്യാസം.
ഉം.
പേരെങ്ങനെയാണ്?
ശിവപ്രകാശ്. പുള്ളിയുടെ പേര് ഷിനു പ്രസാദ്.
ഉം.
പുള്ളിയുടെ വർക്കാണ് ഇതൊക്കെ.
ഇപ്പോൾ തിരുവനന്തപുരത്താണ് നമ്മൾ വർക്ക് ചെയ്യണത്. നിലമ്പൂരത്തെ ഒരു കുട്ടിയാണിത് ഹാൻഡ് വർക്ക് ചെയ്യണത്. മണ്ണുകൊണ്ട് ഉപയോഗിച്ച് ചെയ്താണ് സൗണ്ട് ബോക്സ്. നമുക്ക് മൊബൈലൊക്കെ വെച്ച് നന്നായി പാട്ട് ശബ്ദത്തോടു കൂടി കേൾക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. ഇതിനെന്താ പേര് പറയാ?
ഇതിൻ്റെ പേര് ടെറാക്കോട്ട അക്വസ്റ്റിക് ആംപ്ലിഫയർ എന്നാണ് ഇതിൻ്റെ പേര്.
ആ പറയൂ പറയൂ.
ടെറാക്കോട്ട അക്വസ്റ്റിക് ആംപ്ലിഫയർ എന്നാണ് ഇതിൻ്റെ പേര്.
പേരെങ്ങനെയാ?
എൻ്റെ പേര് ശിവപ്രകാശ്.
പണ്ടത്തെ കഞ്ഞിയൊക്കെ കുടിക്കണ പാത്രം അല്ലേ?
പുള്ളിയാണ്
ഞങ്ങളെ രണ്ടാളും പോകുന്നുണ്ടാവും
ആ.
ഷിനുവേട്ടൻ. ഷിനുവേട്ടനാണ് സ്കൾപ്ചർ എല്ലാം
നമുക്ക് കറിയൊക്കെ വെച്ച് മൂടി വെക്കാൻ പറ്റുന്ന
ഞങ്ങളെ നാട്ടുകാരായി വന്നപ്പോ
ശരി ശരി.
മൺപാത്രം.
ദൂരത്തുള്ള ആൾക്കാരൊക്കെ അറിയുന്നുണ്ട് തിരുവനന്തപുരത്തുള്ള ആൾക്കാരാണെന്ന് അറിയാൻ സാധിക്കും. എവിടെ ഇറങ്ങുന്നത്?
ഞങ്ങള് നിലമ്പൂരാണ്. ഇവിടെ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് വന്നതാണ്. മംഗളം.
ശരി ശരി. കേട്ടില്ല.
ഫെവിക്കോൾ
അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങളൊരു നാട്ടുകാരായിപ്പോയി. ഏ
ഇതാണ് ഷിനു ഷിനുവേട്ടനാണ് ഈ ഇതിൻ്റെ വർക്ക് സ്കൾപ്ചർ.
അതെ അതെ. അപ്പോൾ എവിടെയാണ് വീട്?
ഞാൻ പാറശ്ശാലയാണ് പാറശ്ശാല കേരളത്തിന്റെ തെക്കേ അറ്റം.
ആ അത് ശരി ആ.